ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുലിന്റെ പദ്ധതികളൊക്കെ പൊളിഞ്ഞ് പാളീസായി പോയിരിക്കുകയാണ്. സരയു അങ്ങനെ ഒരു പെൺകുഞ്ഞിനെ ജന്മം നൽകി എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ രാഹുലിനാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഈ കുഞ്ഞും അതുപോലെ തന്നെ മനോഹർ ഒന്ന് ഒഴിഞ്ഞു പോയിട്ട് കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിക്കണം. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും കിരൺ തന്നെ സരയുവിനെ കെട്ടണം. തന്റെ ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് തന്റെ മോളൊരു സേഫ് ആയിട്ടൊരു സ്ഥലത്തായിരിക്കണം. അതിനുവേണ്ടി കിരണിനെ തന്നെയാണ് രാഹുൽ കണ്ടുപിടിക്കുന്നത്. വേറെ ലോകത്ത് വേറെ പയ്യന്മാരൊന്നും ഇല്ല, അപ്പൊ കിരൺ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ രൂപയൊക്കെ പറയുന്നുണ്ട്, ചേട്ടാ കിരൺ മാത്രമല്ല, ഈ ലോകത്ത് ഒരുപാട് നല്ല പയ്യന്മാരുണ്ട്, ചേട്ടൻ കണ്ണു തുറന്ന് നോക്ക്, വേണമെന്നുണ്ടെങ്കിൽ മനോഹർ ഉപേക്ഷിച്ച് പോയിക്കുന്ന സരയു വേണമെങ്കിൽ വേറെ പയ്യനെ കൊണ്ട് കെട്ടിക്കാലോ, വേണ്ട എനിക്ക് എന്റെ അനന്തരവൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് രാഹുൽ വാശി പിടിക്കുകയാണ്. പക്ഷെ അതിന് ബാധ്യതയായിട്ട് നിൽക്കുന്നത് മനോഹറും ആ കുഞ്ഞുമാണ്. പക്ഷെ മനോഹറിനെ കുറച്ച് പൈസ കൊടുത്താൽ മനോഹർ എന്തായാലും ഒഴിഞ്ഞു പോകും. അപ്പൊ പണം എന്തായാലും കൊടുത്ത് അവനെ ഒഴിവാക്കാൻ ചിരിക്കണം. പക്ഷെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തല്ലേ പറ്റൂ. എന്തായാലും കുഞ്ഞ് കല്യാണിയുടെ കുഞ്ഞും കല്യാണിയുടെ കല്ലുമോൻ കല്യാണി ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ കല്ലുമോനെ കല്യാണി കൊണ്ടുപോയിക്കോളും. അതുപോലെ തന്നെ കിരണിനെ കല്യാണം കഴിക്കേണ്ടി സരുവിന്റെ കയ്യിലുള്ള കുഞ്ഞിനും മനോഹറോ ഒന്നില്ലെങ്കിൽ മനോഹർ കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആർക്കെങ്കിലും വളർത്താൻ കൊടുക്കണം, അല്ലെങ്കിൽ ഓർഫനേജിലാക്കണമെന്ന് രാഹുൽ വിചാരിക്കണം. പക്ഷെ തന്റെ മോള് കുഞ്ഞിന്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല, എന്തെങ്കിലും പ്ലാൻ ഒപ്പിച്ചേ പറ്റൂ എന്ന് രാഹുൽ വിചാരിക്കണം. അങ്ങനെ അവസാനമായിട്ടൊരു കടുങ്കൈ രാഹുൽ ചെയ്യുവാണ്, കുഞ്ഞിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റുക എന്നുള്ളത്, എന്നിട്ട് ഓർഫനേജിൽ എങ്ങനെ കൊണ്ടേ ആക്കുക എന്നുള്ളത്. അതിൽ രാഹുൽ ഏറെക്കുറെയൊക്കെ വിജയിക്കാൻ വേണ്ടി നോക്കും കേട്ടോ. പക്ഷെ സരയു അങ്ങനെയല്ല, തന്റെ കുഞ്ഞിനെ ഒരു നിമിഷം പോലും കാണാതെ സരുവിനെന്നല്ല ഒരു അമ്മക്ക് ഇരിക്കാൻ പറ്റില്ല. സരയു ആണെങ്കിൽ ഒരിക്കലും പ്രസവിക്കില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് പോലും പെട്ടെന്ന് ഒരു പ്രാവശ്യം പ്രഗ്നന്റ് ആയതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി എന്തായാലും വേറൊരു കുഞ്ഞ് സരയുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, ആകെ ഒരു കുഞ്ഞേ ഉള്ളൂ ഡോക്ടർ പ്രത്യേകം പറയുകയും ചെയ്തായിരുന്നു. അതുകൊണ്ട് ഭയങ്കര കെയറിങ് ആണ് സരയു കൊടുക്കുന്നത്. ഷാരി അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ കണ്ണ് വെട്ടിച്ച് രാഹുൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും കേട്ടോ. അതൊക്കെ എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ കാണാൻ സാധിക്കും. രാഹുൽ എന്തായാലും വെറുതെ ഇരിക്കില്ലല്ലോ, എങ്ങനെയെങ്കിലും സരയുവിനെയും കിരണിനെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടി അതല്ലാതിന്റെ അപ്പുറം രാഹുൽ ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.